ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. ചിലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കൂലേ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം കഴിയുമ്പോഴേക്കും അടുത്തൊരു പ്രശ്നം വന്നു, ആ പ്രശ്നം നമ്മൾ സോൾവ് ചെയ്യുമ്പോഴേക്കും പുതിയൊരു പ്രശ്നം വന്നു. ചിലപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ഇങ്ങനെ നോക്കി നമ്മൾ മനസ്സിൽ വിചാരിക്കും, ഇവൻ്റെ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നടന്നു പോകണ്ടല്ലോ, ഇവൻ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് പെട്ടെന്നാണ് ഇവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ ഒഴിയാതെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു പൂവുണ്ടായി കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു ചെടി നടണം. ചെടി നട്ട് നമ്മൾ വെള്ളമൊഴിച്ച് അതിനെ പരിപാലിക്കുമ്പോഴാണ് നമുക്കതിലൊരു റോസാപ്പൂവോ ഒരു മുല്ലപ്പൂവോ ഉണ്ടായി കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ട പ്രക്രിയ എന്ന് പറയുന്നത് ചെടി നടുക എന്നുള്ളതാണ്. പിന്നീട് അതിനുള്ള പരിപാലനവുമാണ്. അങ്ങനെ പരിപാലിച്ചാൽ ഉറപ്പായിട്ട് നമ്മുടെ പൂന്തോട്ടത്തിലൊരു റോസാപ്പൂവും അല്ലെങ്കിൽ ഒരു മുല്ലപ്പൂവൊക്കെ വിരിയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നിരന്തരമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കും. പക്ഷെ അതിനു വേണ്ടി നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻസ് ലൈഫിൽ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ Linu little Talks ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഒരുപാട് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. Law of attraction. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന ആ കാര്യം നേടിയെടുക്കാനായിട്ട് പ്രപഞ്ചശക്തി പൂർണ്ണമായിട്ട് നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ള ആ ഒരു വിശ്വാസമാണ് Low of attraction. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കങ്ങനെ നേടിയെടുക്കാൻ പറ്റുമോ? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അത്തരത്തിൽ ആഗ്രഹിക്കേണ്ടത്? അതിനെന്തെങ്കിലും പരിധികളോ പരിമിതികളോ ഉണ്ടോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഈ ഒരു കാര്യത്തിൽ പലർക്കും ഉണ്ടാവും. ഒരു കാര്യം എന്ന് പറയുന്നത് അർഹതപ്പെട്ട ഒരു കാര്യത്തിനു വേണ്ടി നമ്മൾ ഈ law of attraction try ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് അനശ്വര രാജനെ പോലെ ഒരു വലിയ നടിയാവണമെന്ന് ഞാൻ ആഗ്രഹിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ മെഡിറ്റേഷൻ ചെയ്തതുകൊണ്ട് ഞാൻ അനശ്വര രാജനാവില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. അതിനുവേണ്ടി കുറച്ച് പരിശ്രമം കൂടി വേണമല്ലേ? അഭിനയിക്കാൻ അറിയണം, അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് ഞാൻ ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാവണം. അതിന് കഴിയാതെ ഞാൻ അകത്തിരുന്നത് കൊണ്ട് നാളെ ഞാൻ മോഹൻലാലിൻ്റെ സിനിമയിലെ നായികയോ ദുൽഖറിൻ്റെ നായികയോ ഒന്നും ആവാൻ പോകുന്നില്ല. അതിനെയാണ് പറയുന്നത് അർഹതപ്പെട്ട കാര്യത്തെ നമ്മൾ ആവശ്യപ്പെടണം എന്നുള്ളത്. ഇപ്പോൾ നമ്മളൊരു ചെറിയൊരു സാഹചര്യത്തിൽ ജീവിക്കുകയാണ്. നമുക്ക് ആ വീട് മെച്ചപ്പെടുത്തി ഒരു 1000 സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് നമുക്ക് പണിയണമെന്ന് നമുക്ക് ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മുടെ അർഹതപ്പെട്ട കാര്യമാണ്. ഒരു സ്ഥാപനത്തിൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, കുറച്ച് നാളുകളായി നമ്മൾ അവിടെ തന്നെ ജോലി ചെയ്യുന്നു, നമുക്കതിന് മികച്ചൊരു ജോലി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മുടെ അർഹതപ്പെട്ട കാര്യമാണ്. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ അർഹതപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ അർഹതപ്പെട്ട കാര്യങ്ങളെയാണ് നമ്മൾ കൂടുതലും ഈ ലോ ഓഫ് അട്രാക്ഷനിലൂടെ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഇതിനെ ഒന്നും പരീക്ഷിക്കാനൊന്നും നിന്നിട്ട് നമുക്ക് നമ്മുടെ നേരം കളഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അപ്പോൾ അർഹതപ്പെട്ട ഒരു കാര്യം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം എനിക്ക് പിന്നെ തോന്നിയിട്ടുള്ളതാണ്, നമുക്ക് നമ്മുടെ ഒരു ആഗ്രഹം നേടിയെടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നൊരു നീണ്ട ലിസ്റ്റായിരിക്കില്ലേ, ഒരു ആഗ്രഹമായിരിക്കില്ല, ഒന്നിനു പുറകെ ഒന്നായിട്ട് നമുക്കൊരു നീണ്ട ലിസ്റ്റ് തന്നെ ഉണ്ടായിരിക്കും. ആദ്യം ഒരു വീട്, അത് കഴിഞ്ഞ കാറ്, അതിനുശേഷം നമുക്ക് കുട്ടികൾ, വിവാഹം, അവരുടെ കല്യാണം, അവരുടെ മക്കൾ, അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് നമ്മൾക്ക് അതിലേറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട ആ ഒരു ആഗ്രഹത്തെ നമ്മൾ തിരഞ്ഞെടുക്കുക. ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത്. ഇനി എങ്ങനെയാണ് Low of attraction നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കഴിയുക, ഞാനതെങ്ങനെയാണ് ഏറ്റവും ഫലപ്രദമായിട്ട് എൻ്റെ ജീവിതത്തിൽ ചെയ്തു തീർത്തതെന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയാണോ ചെയ്യുക, പല വീഡിയോകളിലും പലതരത്തിലാണല്ലോ പറയണത്. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാക്ടിക്കലായി ചെയ്ത് എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളൊരു വഴി മാത്രമാണ്. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം സ്വീകരിക്കുന്നത് ഏറ്റവും സ്വസ്ഥമായിട്ട് ഞാൻ ഇരിക്കാനായിട്ട് എനിക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം സെലക്ട് ചെയ്യുക. ആ സമയത്ത് ഞാനൊരു സ്ഥലത്ത് വളരെയധികം ഫ്രീ ആയിട്ട് ഇരിക്കുക. ഇരുന്നതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ബ്രീത്തിനും ബ്രീത്ത് ഔട്ടും ചെയ്യാം. നമ്മളിങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കാനും പുറത്തേക്ക് വിടുമ്പോഴൊക്കെ നമ്മൾ കുറച്ചും കൂടി റിലാക്സ് ചെയ്ത് റിലാക്സ് ചെയ്ത് പോകുന്ന പോലെ നമുക്ക് സ്വയം തോന്നും. അങ്ങനെ തോന്നിയതിന് ശേഷം പിന്നെ ഞാൻ കണ്ണുകളടച്ച് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തെ എൻ്റെ കണ്ണിൽ കാണാനായിട്ട് ശ്രമിക്കും. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ദൈവം ആ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് ദൈവം. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ചിലപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ദൈവമായിരിക്കില്ല. എങ്കിൽ നിങ്ങൾ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് ആ ഒരു ദൈവത്തെ നിങ്ങൾ കണ്ണടച്ച് മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മളെപ്പോഴും ഇനി നേടാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആഗ്രഹിക്കുക അല്ലേ? ഇനി നമുക്ക് എന്താണ് സ്വന്തമാക്കേണ്ടത്, അതാണ് നമ്മുടെ ആഗ്രഹവും സ്വപ്നവുമായിരിക്കുക. പക്ഷെ നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം തന്നിട്ടുള്ള ഓരോ അനുഗ്രഹത്തെയും ഓർത്തു നോക്കുക. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആയുസ്, നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബം, മാതാപിതാക്കൾ, നമ്മുടെ ജോലി, നമ്മുടെ ആരോഗ്യം, ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പോൾ കണ്ണുകൾ അടച്ചുകൊണ്ട് നമുക്ക് ദൈവം ജീവിതത്തിലേക്ക് ഒരുക്കി തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം ഉള്ളു തുറന്ന് മനസ്സ് തുറന്ന് നിങ്ങൾ ആ ദൈവത്തിനോട് നന്ദി പറയുക എന്നുള്ളതാണ്. നിങ്ങൾ അതൊന്ന് പറഞ്ഞു നോക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുക. യഥാർത്ഥത്തിൽ നിങ്ങൾ അങ്ങനെ നന്ദി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണുകളൊക്കെ നിറഞ്ഞ് ഒഴുകും. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നന്ദി പറയുമ്പോൾ. ഈ നന്ദി പറയുമ്പോൾ നിങ്ങൾ കണ്ണിൽ കാണുന്നുണ്ട് ആകാശത്ത് നമ്മുടെ ആകാശം തുറന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്ന ദൈവം നമ്മളെ നോക്കിയിരിക്കുകയാണ്. ആ ദൈവത്തോട് നമ്മുടെ ആവശ്യം പറയാം. ഇപ്പോൾ ചെറിയൊരു സാഹചര്യത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് എനിക്ക് വേണം എന്ന് തന്നെ പറയാം. വളരെ കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ആഗ്രഹം പറയാം. ജോലിയാണെങ്കിൽ 30,000 രൂപ ശമ്പളമുള്ള ഒരു ജോലി എനിക്ക് വേണം. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ആഗ്രഹം നമ്മുടെ ദൈവത്തിനോടാണ് പറയുന്നത്.
ആ ദൈവത്തിനോട് അത് പറഞ്ഞതിന് ശേഷം നമുക്ക് ആ ദൈവം അത് നേടിത്തന്നതായിട്ട് നമ്മുടെ മനസ്സിൽ വിശ്വസിച്ച് നമുക്കതൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ വീടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പാല് കാച്ചുന്നതായിട്ടും ഓഫീസിലിരിക്കുന്നതായിട്ടും നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മുടെ മാതാപിതാക്കൾക്ക് പുതിയ വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കുന്നതായിട്ടും പുതിയ ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നതും പുതിയ കാറിൽ നമ്മൾ ഡ്രൈവ് സീറ്റിലിരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് സ്വപ്നം ഇങ്ങനെ വളരെയധികം വിഷ്വലൈസ് ചെയ്യാനായിട്ട് പറ്റും. ആ വിഷ്വലൈസ് ചെയ്യുമ്പോൾ അത് എൻജോയ് ചെയ്തിട്ട് വിഷ്വലൈസ് ചെയ്യുക. നമ്മളിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ലോ ഓഫ് അട്രാക്ഷന് വേണ്ടി വിഷ്വലൈസ് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി കാണുന്ന പോലെയല്ല, അത് നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അനുഭവിക്കാൻ തുടങ്ങുക. അതിലേക്ക് നിങ്ങൾ ഇറങ്ങി നിങ്ങൾ ആ ഒരു രീതിയിലാണ്, കാറാണെങ്കിൽ നിങ്ങൾ കാർ ഓടിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ അതിനൊന്ന് വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്കിതെല്ലാം തന്ന ദൈവത്തിനും പ്രപഞ്ചശക്തിക്കും നിങ്ങൾക്ക് വീണ്ടും റിപ്പീറ്റേഷനായിട്ട് നന്ദി പറയുക. ഈ നന്ദി എന്ന് പറയുന്നത് ചെറിയൊരു വാക്കാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന പവർ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മറക്കാതെ വീണ്ടും നന്ദിയായിട്ട് ദൈവത്തിനോട് പറയുക. അതിനുശേഷം ആ നന്ദി പറയുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ദൈവം ഇതേ ആകാശം തുറന്ന് ഒരു വെളിച്ചം നിങ്ങളിലേക്ക് വർഷിക്കുന്നതായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ ഒരു വെള്ളി വെളിച്ചം നിങ്ങളുടെ ശരീരം മുഴുവൻ മൂടിയിരിക്കുന്നതായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ മനസ്സുകൊണ്ട് പറയുക, എൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു എനർജിയെ ഞാൻ എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും, എൻ്റെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളിലേക്കും വസ്തുക്കളിലേക്കും ഞാൻ ഇതാ പകർന്നു കൊടുക്കുകയാണ് എന്ന് പറയുക. അപ്പോൾ ഒരു എനർജി പോകുന്നതായിട്ട് കാണാം. ഇത് ആദ്യ ദിവസം നമുക്ക് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ഇത് കുറച്ച് ദിവസം അടുപ്പിച്ച് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് വരുന്നതായിട്ട് കാണാനും നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം കുറച്ചൊക്കെ മാറിപ്പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൂവ് നിങ്ങൾക്കൊരു ചെടിയിലുണ്ടായി കാണണമെങ്കിൽ ആദ്യം നിങ്ങളൊരു ചെടി നടുക തന്നെ വേണം. ചെടി നടാതെ പൂവുണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മുടെ ജീവിതത്തിന് നല്ലത് വരണമെങ്കിൽ നമുക്ക് നല്ലത് ഉണ്ടായി എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി പ്രതീക്ഷയോടുകൂടി നമ്മൾ ആ ഒരു കാര്യത്തെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കണം. ഇതാണ് ലോ ഓഫ് അട്രാക്ഷൻ ഞാൻ ചെയ്തെടുത്ത ഏറ്റവും വിജയകരമായിട്ടുള്ള വഴി. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഏത് വിഷമത്തിലാണ്, ഏത് സങ്കടത്തിലാണ് എന്നെ കേൾക്കുന്നത്, ഏത് ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കേൾക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകും. ഇനി നാളെയുള്ള ദിവസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രതീക്ഷയുടെ ദിവസങ്ങളാക്കി മാറ്റാൻ പറ്റും. അതിന് നമ്മൾ ഒന്നുകൂടി തയ്യാറാവണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു കുഴിയിൽ അകപ്പെട്ടു എന്ന് കരുതുക. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ കുഴിയിൽ നിന്ന് കുഴിച്ച് കുഴിച്ച് താഴോട്ട് പോകാം, അല്ലെങ്കിൽ ഒരു കൽപ്പടവിലോ കയറിലോ പിടിച്ച് നമുക്ക് കയറി വരാം. ഏതു വേണമെന്ന് നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനിക്കുക. എന്നായാലും എന്നെ കേൾക്കുന്ന ആരും ആ കുഴിയിലേക്ക് വീണ്ടും വീണ്ടും പോകരുതെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ ആ ഒരു കയറ് പിടിച്ച് പുറത്തേക്ക് വരിക, നിങ്ങളുടെ മനസ്സിനെ പിടിച്ചുകൊണ്ട് നിങ്ങൾ പുറത്തേക്ക് വരിക, വിജയിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ മാനസിക വിഷമത്തിലിരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
അങ്ങനെയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ പലരും എന്നോട് പറഞ്ഞു എന്നെ കേൾക്കാനായിട്ട് ആരും ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ എൻ്റെ ഒരു ആത്മവിശ്വാസം കൊണ്ടാണ് ഞാൻ ഒരു ലൈറ്റോ ഒരു വലിയ ക്യാമറയോ അങ്ങനെ ഒരു സപ്പോർട്ടും ഇല്ലാതെ നിങ്ങളോട് സംസാരിക്കാൻ വരുന്നത്. ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനൽ 500 സബ്സ്ക്രൈബേഴ്സ് പിന്നിട്ടു. നിങ്ങൾ വിചാരിക്കും 500ഒക്കെ ഒരു വലിയ നമ്പറാണെന്ന്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോന്നും എൻ്റെ വലിയ അക്കങ്ങൾ തന്നെയാണ്. അതിലെനിക്കൊരുപാട് സന്തോഷം. എൻ്റെ ഫാമിലിയിലേക്ക് വന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ തന്നെ നിങ്ങളുടെ വേദനകളെ പ്രശ്നങ്ങളെയൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. എൻ്റെ പ്രാർത്ഥനകളിലും മെഡിറ്റേഷനിലും എൻ്റെ ഫാമിലിയിലുള്ള ഓരോരുത്തരെയും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും കാണാം. അപ്പോൾ എന്നെ കേട്ട എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി.